ഭൂരിപക്ഷത്തിന്റെ മതമല്ല മതമെന്ന് പറയുന്നത്. ഭൂരിപക്ഷം ഒരു കാര്യം ചെയ്യുന്നു എന്നതല്ല സത്യത്തിന്റെ നിലപാട്. ഖുൽ ലാ യസ്തവിൽ ഖബീസു വത്തയ്യിബു വലൗ അഅജബക കസറത്തുൽ ഖബീസ് ഫത്തഖുല്ലാഹ യാ ഉലിൽ അൽബാബ് എന്ന് വിശുദ്ധ ഖുർആൻ കൃത്യമായി തന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നല്ലതും ചീത്തയും നല്ലതും സമമാവുകയില്ല. ചീത്തയുടെ പെരുപ്പം നിന്നെ ആശ്ചര്യപ്പെടുത്തിയാലും ശരി. ആകയാൽ ബുദ്ധിമാന്മാരെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുവീൻ, നിങ്ങൾ വിജയം പ്രാപിച്ചേക്കാം എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ആയിരം ആളും ആയിരത്തിൽ ഒരാളായി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാളും ഡി ജെ പാർട്ടിയിൽ കിടന്നാടുമ്പോഴും കോസ്മെറ്റിക് സാധനങ്ങൾ ഉപയോഗിച്ച് സൗന്ദര്യം പ്രദർശിപ്പിച്ച് മുന്നോട്ട് പോകുമ്പോഴും അതുപോലെ തന്നെ സംഗീതത്തിൽ ആടി ഉലയുമ്പോഴും ലഹരിയുടെ റാക്കറ്റിൽ പെടുമ്പോഴും ഞാൻ ഒരാൾ മാത്രമേ ഉള്ളൂവെങ്കിലും ഞാൻ തിരിഞ്ഞു നടക്കും, ഞാൻ തിരിച്ചു നീന്തും എന്ന ആത്മബോധത്തിന്റെ പേരാണ് നമ്മൾ അറബി കോളേജിൽ പഠിക്കുന്നുവെന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത്. അതാണ് നിലപാടെന്ന് പറയുന്നത്. ആ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. തെക്കൻ കേരളത്തിൽ നിന്ന് വാർത്ത നിങ്ങൾ കണ്ടു. രണ്ട് ഡോക്ടർമാരാണ്. അതിലൊരു കുട്ടി സൂയിസൈഡ് ചെയ്തിരിക്കുന്നു. എന്തേ കാരണം? സ്ത്രീധനം ചോദിച്ചത് കൊടുക്കാൻ കഴിയാത്തത് കാരണത്താൽ. നിങ്ങളൊക്കെ ഏകദേശം മിക്കവാറും ആളുകൾ കല്യാണത്തിന് വിവാഹം കഴിയാത്തവരാണ്. ഇനി ആ സമയമാകുമ്പോൾ നിങ്ങൾ ഓർത്തു വെക്കുക, ഒരിക്കലും തന്നെ സ്ത്രീധനം വാങ്ങാൻ പാടില്ല, കൊടുക്കാൻ പാടില്ല, അതിന്റെ ഒത്താശക്കാരായി പാടില്ല, അതിന്റെ പങ്ക് പറ്റികളാകാൻ പാടില്ല. ഇതിന് എതിരായി സന്ദേശം കൊടുക്കേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും, അതിന് നേതൃത്വം കൊടുക്കേണ്ടവരാണ് നിങ്ങൾ എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയ വിഷയത്തിൽ അരാഷ്ട്രീയവാദം നമുക്കില്ല, അവിശുദ്ധ രാഷ്ട്രീയം നമുക്കില്ല. ഫാസിസ്റ്റ് വിരുദ്ധ മതനിരപേക്ഷ രാഷ്ട്രീയമാണ് നമ്മുടെ രാഷ്ട്രീയം. അതുകൊണ്ട് തന്നെ മുസ്ലിം പ്ലാറ്റ് പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമുകളെ ചെയ്യിപ്പിക്കുന്ന ഒരു നിലപാടും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൂടാ. വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കേവലം രാഷ്ട്രീയ പാർട്ടിക്കാരുടെ മാത്രം വിഷയമല്ല, നമ്മുടെ രാജ്യത്തിന്റെ വിഷയമാണ്, നമ്മുടെ ഓരോരുത്തരുടെയും വിഷയമാണ്. അതിലൊക്കെ ദിഷണാപരമായി ഇടപെടാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര വിഷയങ്ങൾ പഠിക്കാൻ നിങ്ങൾ തയ്യാറാകേണ്ടതുണ്ട്. ഇസ്രയേലിന്റെയും ഫലസ്തീനിന്റെയും ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം. ഇപ്പോഴും പിഞ്ചോമന മക്കൾ അവിടെ പടഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഫലസ്തീൻ പ്രശ്നം? അത് ഇപ്രാവശ്യം ഈ ഒക്ടോബർ ഏഴാം തീയതി ഉണ്ടായതാണോ, അതോ തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മുതൽ എന്താണ് അതിന്റെ ചരിത്രം? ഇത് പഠിച്ച് സമൂഹത്തിന് ബോധ്യപ്പെടുത്തേണ്ടവരാണ് നിങ്ങൾ. അല്ലാതെ ഒക്ടോബർ ഏഴിനുണ്ടായതാണ് എന്ന പൊതുബോധത്തോടൊപ്പം സഞ്ചരിക്കേണ്ടവരും അതിന് കമന്റ് അടിക്കേണ്ടവരും അല്ല നമ്മൾ ഓരോരുത്തരും. ഈ ഒരു സന്ദർഭത്തിൽ ഷിയായിസത്തെ നോർമലൈസ് ചെയ്യുവാൻ വേണ്ടി ഫലസ്തീനിലെ വിഷയത്തെ ഉപയോഗപ്പെടുത്തുന്ന മലയാള മാധ്യമങ്ങൾ, മീഡിയകളുണ്ട് എന്ന ബോധ്യത്തെ നമ്മൾ മറന്നു പോകരുത്. അതുപോലെ തന്നെ ജി സി സി രാഷ്ട്രങ്ങളെ കൂടി ഈ ഒരു പ്രശ്നത്തിലേക്ക് വലിച്ചഴിച്ചു കൊണ്ടുവന്ന് അവിടെ കൂടി അരക്ഷിതാവസ്ഥയുണ്ടാവുകയും യുദ്ധം അവിടേക്ക് കൂടി വ്യാപിപ്പിക്കുകയും അങ്ങനെ സൗദി അറേബ്യയിലേക്കും ഇരു ഹറമകളിലേക്കും കലാപവും കലുഷിതവും കാലുഷ്യവും എത്തണമെന്ന് ഷിയാക്കൾ കുറെ കാലമായി ആഗ്രഹിക്കുന്നതാണ്. അതിനുവേണ്ടി ഈ വിഷയത്തെ ഒന്ന് പർവ്വതീകരിച്ച് അങ്ങോട്ട് ഉന്തിക്കൊണ്ടുപോയി അറബ് നേതാക്കളെ കുറിച്ച് മോശമായ പിക്ചർ ഉണ്ടാക്കാൻ വേണ്ടി പ്രത്യേകമായ ക്യാമ്പയിനും ഇതിന്റെ ഭാഗമായിട്ടൊക്കെ നടക്കുന്നുണ്ട്. ഇതിന്റെ നെല്ലും പതിരും വേർതിരിച്ച് മനസ്സിലാക്കി അതിന്റെ ശരിയായ റൂട്ടിലൂടെ സ്വയം മുന്നോട്ട് പോകുവാനും സമൂഹത്തെ ചിന്തിപ്പിക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഞാൻ ആവർത്തിക്കുന്നു, നമ്മൾ നിലപാടിനോടൊപ്പമാണ് നിൽക്കേണ്ടത്, ഒരിക്കലും താല്പര്യങ്ങളോടൊപ്പമല്ല. നമ്മൾ ധർമ്മത്തോടൊപ്പമാണ് നിൽക്കേണ്ടത്, അധർമ്മത്തോടൊപ്പമല്ല. നമ്മൾ സത്യത്തോടൊപ്പമാണ് നിൽക്കേണ്ടത്, ഭൂരിപക്ഷത്തോടൊപ്പമല്ല. നമ്മൾ കൃത്രിമമായ പൊതുബോധത്തോടൊപ്പമല്ല, നമ്മൾ ശരിയായ മതബോധത്തോടൊപ്പമാണ് നിൽക്കേണ്ടത്.